നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രദോഷവ്രതത്തെക്കുറിച്ചാണ്, ത്രയോദശിയെക്കുറിച്ചാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തി അഞ്ചാം തീയതിയാണ് പ്രദോഷവ്രതം. ഞായറാഴ്ചയാണ്. ഞായർ ശിവൻ്റെ ദിവസമായിട്ട്, സൂര്യൻ്റെ ദിവസമായിട്ട് കണക്കാക്കുമ്പോൾ നമുക്ക് പ്രണവമലയിൽ നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമേളങ്ങളുടെ തർപ്പണം നടത്തി അഞ്ഞൂറ് രൂപ പാക്കേജിൽ ചെയ്യാം. ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാം. അതോടൊപ്പം തന്നെ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ കുളിച്ച് നമശിവായ നമശിവായ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസം. നിങ്ങൾക്ക് അന്ന് വ്രതമെടുക്കണമെങ്കിൽ വ്രതമെടുക്കാം. ഉപവാസം എടുക്കാൻ പറയുന്നില്ല, വേണമെങ്കിൽ കഴിവുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പച്ചക്കറി ഭക്ഷണം കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് അന്ന് നാലര മുതൽ ആറ് മണി വരെ ഭഗവാന്റെ നടന താണ്ഡവമാടുന്ന സമയം ഭഗവാനെ നമശിവായ ജപിച്ചുകൊണ്ടിരിക്കാം. ഭഗവാൻ താണ്ഡവമാടിക്കഴിയുമ്പോൾ ഭഗവാന് ഫലമൂലാദികൾ ഫ്രൂട്ട്സ് സമർപ്പണം ചെയ്യാം. നേരിട്ട് വന്നാൽ നൂറ്റൻപത് രൂപ, ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപ. അതേപോലെ തന്നെ അത് കഴിയുമ്പോൾ ഭഗവാന് നെയ്പ്പായസ ഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ ആറായിരത്തഞ്ഞൂറ് രൂപ, പാക്കേജാണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ദിവസമാണ്. അപ്പോൾ വളരെ പുണ്യമായി തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അസുലഭ നിമിഷങ്ങൾക്ക് വേണ്ടിയാണ് പ്രണവമലയിൽ ത്രയോദശി പ്രദോഷവ്രതം കൊണ്ടാടുന്നത്. അതോടൊപ്പം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് ഭഗവാന് നൂറ് രൂപ നിരക്കിൽ നാളികേരം മുട്ടിറക്കാൻ സാധിക്കും. ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, കാരണം ദേവദേവൻ മഹാദേവൻ എല്ലാത്തിൻ്റെയും തലപ്പത്തിരിക്കുന്നു, എല്ലാ ദേവതകളുടെയും അധിപതിയായി വാഴുന്നതാണ് ദേവദേവൻ മഹാദേവൻ. മഹാദേവൻ്റെ തിരുസന്നിധിയിൽ പ്രദോഷവ്രതത്തിൻ്റെ അന്ന് നിങ്ങൾക്ക് ഈ വഴിപാടൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ എത്ര കണ്ട് നിവൃത്തിയില്ലാത്തവരാണെങ്കിലും ഭഗവാൻ നടന താണ്ഡവം ആടുന്ന ആ നിമിഷം പ്രണവമലയിലെത്തി വാദ്യമേളങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസമാണ്. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അതോടൊപ്പം എത്ര കണ്ട് പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്കിവിടെ ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി അതിനുശേഷം താഴെ കൗണ്ടറിൽ നൂറ് രൂപയുടെ ചരട് വാങ്ങി ധരിച്ച് ഞാൻ ജപിച്ചു കൊടുത്തതാണ്. അതിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം പോയി അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് ധരിച്ച്, ഏലസിന് പ്രണവമലയിൽ തന്നെ ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്യണം. നൂറ്റെട്ട് ഗണപതി ഹോമം, ഏഴ് ദിവസം നാരങ്ങമാല, അങ്ങനെ ചെയ്ത് ഒന്നര വർഷം വരെ അതിലൂടെ പോയി അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ ചെയ്ത് അതിന് അമ്പത്താറായിരം രൂപയാണ്. അങ്ങനെ പൂജ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകളുടെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്, ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, എന്ത് തൊഴിൽ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I A S ആണോ, I P S ആണോ, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, കർഷകനാണോ കച്ചവടക്കാരനാണോ, ഇതെല്ലാം കൃത്യമായിട്ട് വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഈശോയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗവത സേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിൻ്റെ ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടിയുള്ള ഗണപതി ഹോമം ഭാഗവത മുപ്പതിനായിരം രൂപ ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത, ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത സംഘടന. നിങ്ങൾക്കും അംഗങ്ങളാകാം. സംഘടനയിലൂടെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലേക്ക് ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ ഇനിയും മടിച്ചു നിൽക്കരുത്. നമുക്ക് ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകും. ഈശോയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലൂടെ ഏതൊരു കുടുംബത്തിനും ഉന്നതിയിലേക്ക് എത്താൻ പറ്റും എന്ന ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക. ഈശോയിലേക്ക് സഞ്ചരിച്ച് ജീവിതം തിരിച്ചു പിടിച്ചവരുടെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് ഇനിയുള്ള കാലം പ്രണവത്തോടൊപ്പം സനാതന ധർമ്മ സംഘത്തോടൊപ്പം തിരുപേരമംഗലത്തപ്പനോടും പ്രണവമലയിലെ ഇരുപത്തി ആറ് ദേവതകളോടൊപ്പം ഇനിയുള്ള കാലം സുഖമായി ജീവിച്ച് തീർക്കാൻ സാധിക്കും എന്ന ഒരു ഉറപ്പ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ നിമിഷം വിളിക്കുക. ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിലേക്ക് എത്തിപ്പെടുക. നമുക്ക് എന്താണ് സംഭവിച്ചെന്നുള്ളത് പ്രശ്നത്തിലൂടെ കണ്ടെത്തി അതിനെല്ലാം പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഈശ്വരയുടെ പുണ്യത്തിലൂടെ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നുള്ള മോചനം, കലഹങ്ങൾ, രോഗങ്ങൾ എല്ലാത്തിനും സൊല്യൂഷൻ ലഭിക്കും. കടത്തിൽ നിന്നെല്ലാം പുറത്തു വരാൻ സാധിക്കും. നൂറ് ടു നൂറ്റിപ്പത്ത് ചെലവ് വരുന്ന അവസ്ഥയെല്ലാം മാറ്റാൻ പറ്റും. നിരന്തരമായി ഉണ്ടാകുന്ന രോഗങ്ങളെ ചെറുക്കാൻ സാധിക്കും. വെറുതെ ആശുപത്രി കൊണ്ട് കൊടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആവാഹന പൂജയിലെത്തി അതേപോലെ വീടിൻ്റെ വാസ്തുവൊക്കെ ശരിയാക്കി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊരു യാഥാർത്ഥ്യം എല്ലാവരും ഓർക്കുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവ ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.